ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് Idly ഒരു തട്ടുണ്ടാക്കിയെടുത്തു, ഒരു സെറ്റും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കണം കേട്ടോ. സാമ്പാർ ഉണ്ടാക്കാനായിട്ട് കഷ്ണങ്ങൾ വാങ്ങണം, പരിപ്പൊക്കെ തീർന്നിരിക്കണം. അപ്പോൾ അതൊക്കെ വാങ്ങണം. പിന്നെ മീനുണ്ടോ നോക്കണം. അപ്പോൾ ഞങ്ങളൊന്ന് കടയിൽ പോകാം. ആദ്യം തന്നെ തുണി വിരിച്ചിട്ട് കടയിൽ പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറഞ്ഞേ, സ്വാഗതം. തുണി വിരിക്കാം, തുണി വിരിച്ചാ കേട്ടോ. അവിടെ വെച്ച് ആ സൈ എല്ലാം ഇങ്ങോട്ട് അധികം റോസയുണ്ട് എനിക്കുള്ളത്, റോസയൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മുരടിച്ച് പോകുന്ന കാരണം ഞാൻ ദേ ഇങ്ങോട്ട് മാറ്റി വെച്ചു. ഇവിടെ ആകുമ്പോൾ നല്ല നല്ലോണം വെയിലുള്ളൂ കേട്ടോ. ഒരു സംഭവം കാണിച്ചു തരാമേ. ഇതാണ് കേട്ടോ. പിന്നെ ഈ ഒരു കടയിൽ കുറേ ഇതാ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നനക്കുമായിരുന്നു, ഓസിട്ട് നനക്കാമെന്ന് വിചാരിച്ചിട്ട് ഇട്ട് പോണു കേട്ടോ. പിന്നെ ഇത് പയറുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യത്തെ പയറാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം
ഇന്നത്തെ എൻ്റെ മോർണിംഗ് കിച്ചൺ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞങ്ങൾ കഴിക്കാനായിട്ട് Idly സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ ഒരു സെറ്റ് Idly ഞാൻ ദേ പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. കട്ടൻ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇഡ്ഡലിക്ക് വെച്ചത്. പിന്നെ ഇന്നലെ രാത്രി തന്നെ ചോ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അടുക്കളയൊക്കെ അടിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ചായ ഉണ്ടാക്കി. ഇത് കുഞ്ഞ് എണീറ്റിട്ടുണ്ട് കേട്ടോ. കുഞ്ഞെണീറ്റാൽ നേരെ അടുക്കളയിലേക്ക് വരും എന്നെ അന്വേഷിച്ച്. ഞാൻ അവിടെയെന്ന് അവൾക്കറിയാം. അങ്ങനെ ദേ കുഞ്ഞെണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ചായ മോനും എനിക്കും ഉള്ളത് ഒഴിച്ച് വെക്കുന്നുണ്ട്, ചൂട് ചൂടാറാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കുഞ്ഞിനെ ഒന്ന് എടുത്ത് കുറച്ച് നേരം ഒന്ന് എടുത്താൽ പിന്നെ അവളിരുന്ന് കളിച്ചോളൂ കേട്ടോ. ഒന്ന് എടുത്തു ആശ്വസിപ്പിച്ചിട്ട് അവളൊന്ന് ഇരുത്തി. പിന്നെ ഞാൻ ദേ അടുത്ത പണിയിലേക്ക് പോവാണ് കേട്ടോ. മുറിയൊക്കെ ഒന്ന് അടിച്ച് തുടക്കണം. പിന്നെന്താ ചെടിയൊക്കെ നനക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നനക്കുകയൊക്കെ ചെയ്യണം. തുണി അലക്കി ഇട്ടിട്ടുണ്ട്, ഈ അലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വിരിച്ചിടണം. അപ്പോൾ കുറച്ച് എൻ്റെ മോൻ്റെ മാത്രം ഡ്രസ്സുള്ളൂ, പിന്നെ കുഞ്ഞിൻ്റെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ മിഷ്യത്തിലിടാറില്ല. മിഷ്യത്തിൽ ഒരുപാട് വെള്ളം അടിക്കേണ്ടി വരും കേട്ടോ. സെമി ആണെങ്കിൽ അത്രയും കുഴപ്പമില്ല. അതിപ്പോൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് കുറേ വെള്ളം വേണ്ടി വരും കേട്ടോ. രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അടിക്കേണ്ടി വരും വെള്ളം. അതുകൊണ്ട് ഞാൻ വെറുതെ കറണ്ട് കാശ് എന്തിനാ കളയണേന്ന് വിചാരിച്ച് ഞാൻ കൈ കൊണ്ട് തന്നെ തിരുമ്മി എടുക്കുവാണ് കേട്ടോ. പിന്നെ കുഞ്ഞിനെ ഒന്ന് എടുത്തൊക്കെ അവൾ അവളെ ഇരുത്തി കളി മോൻ്റെ മോൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് ഞാൻ ദേ അടിച്ച് വാരുന്നുണ്ട്. ഹോളും ഡൈനിങ് ഹോളും അടിച്ചിടുന്നുണ്ട്, അടുക്കള എടുക്കും അടിച്ചിടുന്നുണ്ട് കേട്ടോ. ബെഡ്റൂമും ഒരു ബെഡ്റൂം അടിച്ചു. അടുത്ത ബാത്റൂമിൻ്റെ അടുത്തുള്ള ആ ബെഡ്റൂം അടിച്ചിട്ടില്ല, പിന്നെ അടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇതേ ഒന്ന് തുടച്ചിടുന്നുണ്ട്. അങ്ങനെ ഇത് തുടച്ച് കഴിയാറായിട്ടോ. ഇനി അടുക്കളയും കൂടി തുടക്കണം.
കുഞ്ഞിനെ നീന്തി നടക്കുന്നതുകൊണ്ട് ഡെയിലി തുടക്കണം കേട്ടോ. ഡെയിലി തുടച്ചാലും പൊടിയൊക്കെ ഉണ്ടാവും, എന്നാലും ഒരു പ്രാവശ്യം ഞാൻ തുടക്കും. അങ്ങനെ ദേ അടുക്കളയും കൂടി തുടച്ചിടുന്നുണ്ട്. അപ്പോൾ ദേ തുടക്കുന്ന പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ദേ Idly വെന്ത് തണുത്ത് തണുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുവാണ് കേട്ടോ. പിന്നെ ഞങ്ങളിതേ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ചായ കുഞ്ഞിനും കൊടുക്കാറുണ്ട് കേട്ടോ. രാവിലെ ഇത്തിരി കട്ടൻ ചായ കൊടുക്കും കേട്ടോ, ഒക്കെ ഇഷ്ടമാണ്. ഞാനും കുടിച്ചു. പിന്നെ ഇത് Idly എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ Idly പുഴുങ്ങി മാറ്റിയതിന് ശേഷം ആ തട്ടിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വിട്ട് വരും കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയൊന്നും പറ്റാറില്ല, ഇങ്ങനെ എടുക്കാറ് കേട്ടോ. പിന്നെ ഇത് ഒരു സെറ്റിനും കൂടി ഉണ്ട്, അപ്പോൾ ഞാൻ അതും കൂടി ഇടുന്നുണ്ട്. അതും കൂടി ആ മാവും കൂടി പുഴുങ്ങാനായിട്ട് വെച്ചതിന് ശേഷം പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെക്കുവാണ് കേട്ടോ. മാവെടുത്ത പാത്രവും കയ്യിലും എല്ലാം കൈയോടെ കഴുകി വെക്കുവാണ്. ഈ പാത്രം കഴുകലാണ് കേട്ടോ മെനക്കെട്ട പണി. എന്തെടുത്താലും ജോലിക്ക് പോവുകയാണെങ്കിൽ ഇത്രയും പാത്രം കഴുകാനുണ്ടാവില്ല. കഴുകാനുണ്ടാവില്ല എന്നല്ല, രാവിലത്തെ ഒരു ട്രിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വൈകുന്നേരം കഴുകും. അങ്ങനെ വീട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചായ കുടിച്ച് കഴിഞ്ഞാലും പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് കഴിഞ്ഞാലും പിന്നെ പാചകം കഴിഞ്ഞാലും ഒക്കെ പാത്രങ്ങളിങ്ങനെ തേച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇത് പാത്രമൊക്കെ തേച്ച് കഴുകി കഴിഞ്ഞു. അപ്പം ഇനി സാമ്പാർ ഉണ്ടാക്കണം കേട്ടോ. സാമ്പാറിന് പരിപ്പും പച്ചക്കറിയും എല്ലാം വാങ്ങിയിട്ട് വേണം. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഉച്ചയായപ്പോഴേക്കും കടയൊക്കെ അടച്ച് പോകും കേട്ടോ. ഇവിടെ ഉച്ചവരെയൊക്കെ ഉണ്ടാവുള്ളൂ, പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ കട അടച്ച് പോകും. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും കടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയൊന്നും വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് കുറച്ച് തുണി വിരിക്കാണ്ടാന്ന് വിരിച്ചു. പിന്നെ ദേ ഇവിടെ കുറച്ച് പയറ് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് എന്താ പൂവൊക്കെ ഇട്ട് ഒരു പയറും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദേ എൻ്റെ ചെടിയൊക്കെ നനക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ അവിടെ ഇരുത്തിക്കൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. അവളിരുന്ന് കളിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ എൻ്റെ റോസയൊക്കെ ഈ സൈഡിലുണ്ടായിരുന്നു, ഇവിടെ കേട്ടോ വെച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ എന്താ വെയിൽ കൊള്ളാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു മുരടിച്ച് പോകുന്നു. അപ്പോൾ ഞാനെല്ലാം മാറ്റി ഇത് ഇവിടെ ഇങ്ങോട്ട് വെച്ചിട്ടു. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നല്ല വെയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ മൊരു ആ കൊമ്പെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. പുതിയതായിട്ട് ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതേ കുഞ്ഞവിടെ ഇരുന്ന് കളിക്കുവാണ് കേട്ടോ.
അപ്പം ഞാൻ ഓസ് വെച്ച് നനക്കാൻ നോക്കിയപ്പോഴേക്കും എക്സ്റ്റൻഷനായിട്ട് വെച്ച ഓസ് വിട്ടുപോയി കേട്ടോ. അപ്പം കുഞ്ഞിനെ കൊണ്ട് നനക്കാൻ പറ്റാത്ത കാരണം പിന്നെ ഇത് ബക്കറ്റിൽ വെള്ളം എടുത്ത് നനക്കുവാണ്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടാണ് ഞാൻ പോകുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ക്യാമറ ഇങ്ങനെ ഷേക്കാവുന്നത്. അപ്പോൾ ഇത് കണ്ട പയർ നല്ലോണം പൂവിട്ടിട്ടുണ്ട്, ഒരു പയറും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ അവിടെ ഒരു വല കിടക്കണ്ടായിരുന്നു, അപ്പോൾ അതങ്ങനെ കെട്ടിക്കൊടുത്തു കേട്ടോ. അപ്പം നേരെ വള്ളി കയറി പൊക്കോളുമല്ലോ. കണ്ടോ, പയറുണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുള മുളകിൻ്റെ അരി പാകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഇങ്ങനെ പിടിച്ച് വന്നിട്ട് ഞാൻ അത് കുറച്ച് ഒരുവിധം വലുതായി വന്നപ്പോഴേക്കും മാറ്റി നട്ടിട്ടുണ്ട്. അതും നനക്കണം. പിന്നെ ഇത് ബഡ് റോസ്, ബഡ് ചെയ്ത റോസെന്ന് എൻ്റെ മോള് കൊമ്പ് മുറിച്ച് നട്ടാണ് കേട്ടോ. അതും പൊടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇത് തക്കാളിയുടെ വിത്ത് പാകിയതാണ് കേട്ടോ. അതായത് നമ്മുടെ വീടിൻ്റെ അകത്തുള്ള വാഷ് ബേസിനുള്ള വെള്ളം വരുന്ന ഏരിയ ആണ് കേട്ടോ. അവിടെ ആകുമ്പോൾ എപ്പോഴും നനവുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് അവിടെ പാകിയതാണ്. പിന്നെ ഇത് മുളക് അതിന് നനച്ചു കൊടുത്തു.
അങ്ങനത്തെ ചെടി നനക്കലും കഴിഞ്ഞു, തുണി വിരിച്ചിട്ടു. ഇനി ഒന്ന് കടയിൽ പോകാൻ പോവാണ് കേട്ടോ. സാമ്പാറുള്ള സാധനങ്ങൾ വാങ്ങണം, മീൻ കിട്ടുവാണെങ്കിൽ മീൻ വാങ്ങണം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ കടയിലേക്ക് പോവാണ് കേട്ടോ.
തുണി വിരിക്കുന്നതും ചെടി നനക്കുന്നതൊക്കെ കാണിച്ചു തന്നപ്പോഴേക്കും വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോയിട്ടോ. അപ്പോൾ ഞാൻ നിർത്തുവാണ്. അടുത്തത് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. Okay, bye.